ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അസർബൈജാനിലാണ്. അസർബൈജാനിൽ ബാക്കു സിറ്റിയിൽ നിന്നും ഞാൻ ഒരു വണ്ടി എടുത്തിട്ട് ഞാൻ ഏതോ ഒരു സ്ഥലത്ത് വന്നെത്തി. ആ സ്ഥലത്തിൻ്റെ പേരെനിക്കറിയില്ല. അവിടെ നിന്ന് ഇപ്പം ഞാൻ ഹിച്ചായിക്ക് ചെയ്തു. ഒന്ന് രണ്ട് വണ്ടിയിൽ ഹിച്ചായിക്ക് ചെയ്തിട്ട് ഞാനിപ്പോൾ ലാസ എന്ന് പറയുന്ന വില്ലേജിലേക്ക് ഹിച്ചായിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. എനിക്ക് എന്താ അറിയില്ല, വീഡിയോ എടുക്കാനൊരു മൈൻഡ് ഉണ്ടായില്ല. ഇപ്പോഴാണ് ഒരു മൈൻഡ് വന്നത്. കാരണം ഞാൻ സിറ്റിയിലായിരുന്നപ്പോൾ എനിക്ക് അറിയില്ല, സിറ്റീസ് ബിൽഡിങ്സ് ഒന്നും കാണുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നാറേ ഇല്ല. അതുകൊണ്ട് ജസ്റ്റ് കുറച്ച് വീഡിയോസ് മാത്രം എടുത്തു. നിങ്ങൾക്കറിയാം, ലാസ്റ്റ് എപ്പിസോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ആ ലാസ്റ്റ് എപ്പിസോഡ് നാല് ദിവസത്തെ വീഡിയോ ആണ് ഞാൻ ഒറ്റ വീഡിയോ ആക്കിയിട്ടുള്ളത്. കാരണം എനിക്കൊരു മൈൻഡ് ഉണ്ടായിട്ടുണ്ടായില്ല വീഡിയോ എടുക്കാൻ. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ഹെൽത്ത് അത്ര ഓക്കെ ആയിരുന്നില്ല. നല്ല ത്രോട്ട് പെയിനും അങ്ങനെയൊക്കെ ആയിട്ട് എന്താ പറയുക, കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാണ്ടിരുന്നത്. സോ ഇവിടെ എത്തിയപ്പോൾ വെതറെല്ലാം മാറി. ഇത് ആഷിക്കിൻ്റെ ജാക്കറ്റാണ്, ഞാൻ അവൻ്റെ അടുത്ത് മേടിച്ചതാണ്. കാരണം ഇവിടെ നല്ല തണുപ്പുണ്ട്. ഇവൻ പകലായിട്ട് പോലും തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഇവൻ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, എന്നിട്ടും എനിക്ക് തണുക്കുന്നുണ്ട്. രാത്രിയിൽ അപ്പോൾ ഫ്രീസ് ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല വന്നിട്ടുള്ളത്, എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവനെ പരിചയപ്പെടുത്തരാം. ഹായ് ഷിബ്ലി.
ഹായ്.
ഷിബ്ലി ഷിബ്ലി ഇവിടെ പഠിക്കുവാണ്. ഇവിടെ യൂഷ്വലി എല്ലാവരും പഠിക്കുന്നത് എം ബി ബി എസ് ആണ്. പക്ഷെ ഷിബ്ലി പഠിക്കുന്നത് എന്താ?
Merchant navy.
Merchant navy. എങ്ങനെയുണ്ട് ഇവിടുത്തെ ക്ലാസ് എല്ലാം?
അടിപൊളി.
അടിപൊളിയാണ് ഇവിടുത്തെ എക്സ്പീരിയൻസ്. ഇവിടെ എത്ര വർഷമായി?
എടാ നാല് വർഷമായി. അല്ല, മൂന്ന് വർഷം.
നാല് വർഷമായി.
ആ,
നാ മൂന്ന് വർഷം. ഓക്കെ. നാട്ടില് കോഴിക്കോട്.
കോഴിക്കോട്, നമ്മളെ സ്വന്തം കോഴിക്കോട്.
കോഴിക്കോട് എവിടെ? ഓക്കെ, കോഴിക്കോട് എവിടെ?
കോഴിക്കോട് പേരാമ്പ്ര. അരി ആ.
പേരാമ്പ്ര. ഓക്കെ. സോ അപ്പോൾ ഷിബ്ലി എൻ്റെ കൂടെ വന്നതാണ്. ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യണം വില്ലേജ് ലൈഫ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും കൂടാണ് ഇപ്പോൾ ഹിച്ച് ഹൈക്കിംഗ് ഒക്കെ ചെയ്തത്. അപ്പം എനിക്ക് വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായില്ല. പെട്ടെന്ന് പെട്ടെന്ന് വണ്ടി കയറിയോണ്ട് പെട്ടെന്ന് അവിടെ വണ്ടി കിട്ടുന്നുണ്ടായില്ലേ?
Yes യെസ് ഗുഡ്.
ആദ്യമായിട്ടാണോ ഹിച്ച് ഹൈക്ക് ചെയ്യുന്നത്? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? അടിപൊളിയല്ലേ?
Yes.
നൈസാണ്. ആ ആളുകളുടെ സ്വഭാവവും ലൈക്ക് അവരുടെ ഹോസ്പിറ്റാലിറ്റി ഒക്കെ മനസ്സിലായില്ലേ? ഇപ്പൊ തന്നെ നമ്മളിവിടെ ഒരാൾ ഡ്രോപ്പ് ചെയ്തപ്പോൾ ആള് പറയാം, അയ്യോ എനിക്ക് തിരിച്ചാണ് പോകാനുള്ളത്, അങ്ങോട്ടാണ് അങ്ങോട്ടാണ് പോകാനുള്ളതെന്നുണ്ടെങ്കിൽ ഇതാക്കായിരുന്നു, അങ്ങനെയല്ല കൊണ്ടാക്കായിരുന്നു.
യാ. നിങ്ങളിവിടെ ആ ഡ്രോപ്പ് ചെയ്യാൻ വന്നതാണ്.
ആ ഒരു ഇത് പുള്ളിക്കാരൻ ഓൾറെഡി അറിയാലേ ഭാഷ, ലൈക്ക് കുറച്ചെല്ലാം ആ അത്യാവശ്യം അറിയാം കേട്ടോ.
കുറച്ച് ആ കുറച്ചറിയാം.
ഞാൻ കാരണം ട്രാൻസ്ലേറ്റ് ഈ കഷ്ടപ്പെട്ട് ഞാൻ യൂസ് ചെയ്യുമ്പോൾ അവൻ മിണ്ടാണ്ടിരിക്കുക. നോക്കിയപ്പോഴാണ് എന്താ പറയാ മനസ്സിലായത് ഇവന് ഭാഷ അറിയാന്നുള്ളത്. കാരണം ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ തന്നെ അവനക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു ആള് സംസാരിക്കുമ്പോൾ എല്ലാം. പിന്നെ ഇവിടെ റഷ്യൻ ഭാഷ അറിയോ നിനക്ക്?
ഇല്ല ഇല്ല.
ഇല്ല, റഷ്യൻ അറിയാം എല്ലാവർക്കും, പക്ഷെ അറിയാവുള്ളൂ അല്ലേ ലോക്കൽ ആളുകൾക്കൊക്കെ.
ആ, ലോക്കൽ ആളുകൾ റഷ്യ അറിയാം. ആ.
ഓക്കെ. ഷിബിലി ചെറിയ പയ്യനാട്ടോ, ഇരുപത്തൊന്ന് വയസ്സുള്ളൂ. ഇവിടെ പഠിക്കുകയാണ്. ഇവിടെ എല്ലാ പിള്ളേരും, ഞാൻ ലാസ്റ്റ് നിന്നിരുന്ന ജോർജിയയിലെ പിള്ളേർക്കൊക്കെ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഈ ഒരു വയസ്സ് ഏറ്റവും കുറഞ്ഞതുണ്ടായില്ല, ലൈക്ക് കൂടിയതുണ്ടായില്ല. ഇരുപത്തിമൂന്ന് വയസ്സൊക്കെയാണ് കൂടിയതുണ്ടായിരുന്നത്. അതിൽ കൂടുതൽ പ്രായമുള്ളവരൊന്നും ആരും ഉണ്ടായിരുന്നില്ല, എല്ലാവരും സ്റ്റുഡൻസ് ആയതുകൊണ്ട്. സോ നമ്മളിനി ഹിച്ച് ഹൈക്ക് ചെയ്തിട്ട് ലാസയിലേക്ക് പോകണം. ഇവിടുന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ടാവും ലാസ എന്ന് പറഞ്ഞ വില്ലേജിലേക്ക്. അവിടെ എത്തിയിട്ട് എന്താ പ്ലാൻ എന്നറിയില്ല. ട്രെക്കിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ ട്രെക്കിംഗ് ഒക്കെ ചെയ്ത് ഏതെങ്കിലും മൗണ്ടൻ ടോപ്പിൽ എത്തിക്കഴിഞ്ഞാൽ തണുപ്പ് കൂടുതലായതുകൊണ്ട് സീനായിരിക്കും. സോ പോയോക്കാം, ഹിച്ച് ഹൈക്കിങ് ചെയ്യണം. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബാഗെല്ലാം എടുത്തിട്ട്.
നമുക്കിത് ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവരെങ്ങോട്ടാ പോകുന്നതെന്നറിയില്ല, എന്തോ റെസ്റ്റോറന്റിലേക്ക് പോവാന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോ ഒരു കാറിൽ ലിഫ്റ്റ് അടിച്ചിട്ട് ഇവിടെ വന്നിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഇവിടെ എത്തിയപ്പോ നല്ല ബ്യൂട്ടിഫുൾ ലാൻഡ്സ്കേപ്പിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അടുത്ത വണ്ടിയൊക്കെ വന്നോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്ത് രസാന്നറിയോ വരുന്ന വഴിക്കൊക്കെയും കാണാന്, അടിപൊളിയാണ് എല്ലാ ഏരിയയും. ഹിച്ചൈക്ക് ചെയ്തോട്ടെ, ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കേട്ടോ. വലിയ ട്രക്കാണ് ഇപ്പൊ നിർത്താത്തത്. ഇവിടെ എല്ലാം ഇവൻ ഇതാണ് നിർത്തുന്നത്, അതിൻ്റെ ഉള്ള ആളുണ്ട്. ഇവിടെയൊക്കെ നോക്ക്, കുറേ ഡിഫറെന്റ് ലാൻഡ്സ്കേപ്പ് അവിടെയൊക്കെ ഉണ്ടോ? എനിക്ക് തോന്നുന്നു ജോർജിയ ഇവിടെയൊക്കെ ഓൾമോസ്റ്റ് ഭയങ്കര സിമിലർ ആയിട്ട്. അവിടെയൊക്കെ നോക്ക്, നല്ല മൗണ്ടെയിൻസ് ആണ് കാണുന്നത്. അതിന്റെ മോൾ ഭാഗത്തൊക്കെ സ്നോ ഏരിയ ആയിട്ടുണ്ട് കണ്ടോ. അതിന്റെ തൊട്ടപ്പുറം റഷ്യയാണ് അല്ലേ? അതിന്റെ തൊട്ടപ്പുറം റഷ്യ അല്ലേ?
അതെ.
യെസ്. പിന്നെ നമ്മള് ലിഫ്റ്റ് അടിച്ചു വന്ന ഒരു പിള്ളേരുടെ വണ്ടിയിലാണ്, ഒരു കപ്പിൾസ് ആയിരുന്നു, പത്തൊമ്പത് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അവര് വീഡിയോ എടുത്തപ്പോ അയ്യോ വീഡിയോ എടുക്കല്ലേ വീഡിയോ എടുക്കല്ലേ, നമ്മള് ചോദിച്ചിട്ടാ വീഡിയോ എടുത്ത്. ആ പെങ്കൊച്ച് പറഞ്ഞ് വീഡിയോ എടുത്തു വന്നു. അപ്പൊ ആങ്കൊച്ച് പറഞ്ഞു അയ്യോ വീഡിയോ എടുക്കണ്ടാന്ന്. അങ്ങനെ പിന്നെ വീഡിയോ ഒന്നും പിന്നെ ഞാൻ എടുത്തില്ല കേട്ടോ. അവിടുന്ന് ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. പോകുന്ന വഴി നോക്ക്, എന്ത് ബ്യൂട്ടിഫുൾ ആണ്. ഭയങ്കര സൗണ്ടാണേ, പഴയ വണ്ടിയാ ഇത്. ലാഡയാണോ? ലാഡയാണോ? ലാഡ, പഴയ ലാഡ വണ്ടിയൊക്കെയാണേ. അതുകൊണ്ട് തന്നെ എന്താ അറിയില്ല, ഭയങ്കര രീതിയിൽ സൗണ്ട് എല്ലാം ഉണ്ട്. പക്ഷെ പോകുന്ന വഴി നോക്ക്, പച്ചപ്പൊക്കെ ആയിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഒരു ചെറിയൊരു വില്ലേജ്, നൈസ് ആയിട്ടുള്ള ഒരു വില്ലേജിലേക്കാണ് ഞാനിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പോകുന്ന വഴി നോക്ക്, ഈ ലാൻഡ്സ്കേപ്പ് തന്നെ ഭയങ്കര രസമാണ് ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ. ഇവിടെ ദാ ബോർഡെല്ലാം കാണുന്നുണ്ട്, welcome Shahda എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ഒരു ഈ ഒരു റീജിയൺ, ഈ ഒരു ഏരിയന്റെ പേരാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ മാപ്പിലെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോ ഗ്രീനറി കുറഞ്ഞു തുടങ്ങി. ഇനി വിന്റർ ആയി തുടങ്ങി കഴിഞ്ഞാൽ ഫുള്ള് സ്നോ ആയിരിക്കും. അതുകൊണ്ട് ഗ്രീനറി ഇങ്ങനെ മാറുന്ന ഒരു സമയമാണ്. ഇപ്പൊ ഇവിടെ തന്നെ വില്ലേജസ് നോക്ക്, നല്ല രസമാണ് കാണാനായിട്ട്. എനിക്ക് ഒന്ന് കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ ഇതിലും നൈസ് ആയിട്ടുള്ള വില്ലേജസ് എല്ലാം ഉണ്ട്. വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ പോകുന്ന വഴി നോക്ക്, ഓ ഒന്നും പറയല്ല, വേറെ ഏതോ സ്ഥലത്ത് എത്തിയ പോലത്തെ ഒരു ലാൻഡ്സ്കേപ്പ് ആണ്. നൈസ് ആയിട്ടുണ്ട്. ഇപ്പൊ ഓൾമോസ്റ്റ് ഇനി ഒരു ടു കിലോമീറ്റേഴ്സ് ഉള്ളു അങ്ങോട്ട്.
നമ്മളിത് അവിടെ വില്ലേജിൽ വന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നോക്ക്, ഇങ്ങനെ ബാക്കിലൊക്കെ ഫാറ്റ് ആയിട്ടുള്ള മറ്റേ ചെമ്പരിയാടിനെല്ലാം കാണുന്നത്. വളരെ പീസ്ഫുൾ ആൻഡ് സൈലന്റ് ആയിട്ടുള്ളൊരു വില്ലേജ് ആണേ. എനിക്ക് തോന്നുന്നു പുതിയ പുതിയ ബിൽഡിങ്സ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നു, പക്ഷെ സ്റ്റിൽ സൈലന്റ് ആണ്. ഇതേ ഇവിടെ ട്രക്കിങ്ങിൻ്റെ ആണോ എന്തിൻ്റെ ബോർഡ് കാണുന്നുണ്ട്. ആ ബോർഡ് എന്തിൻ്റെ നോട്ടെ. ആക്ച്വലി നമുക്ക് ഇവിടുന്ന് കിനാലിക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വില്ലേജിലേക്ക് ട്രക്ക് ചെയ്യാൻ വേണ്ടി പറ്റും, പക്ഷെ രണ്ടോ മൂന്നോ ദിവസം എടുക്കും ട്രക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ അവിടെ നോക്കിയോട്ടെ, ഇവിടെ ഏത് ട്രക്കിങ്ങിൻ്റെ ആണ് ഏറോ മാർക്ക് കൊടുത്തിട്ടുള്ളതെന്ന്. ഇതാ ട്വിൻ വാട്ടർഫാൾസിലേക്ക് ഒരു കിലോമീറ്റർ ഉള്ളൂ, അത് ഇരുപത് മിനിറ്റ്. പിന്നെ യർഗി കേക്ക് അവിടേക്ക് ഏഴ് മണിക്കൂർ പതിനാല് പോയിൻറ്റ് അഞ്ച് അതാണുള്ളത്. പിന്നെ കുൻസുൺ അതിങ്ങോട്ടാണ്, അതെന്താ അതെങ്ങടെ ഏതോ ഇതാണ്, അവിടേക്കും ആറ് കിലോമീറ്റർ ആറ് പോയിൻറ്റ് അഞ്ച്. നോക്കിയോട്ടെ ഏതാണ് പോണ്ടേന്നുള്ളത്. നമ്മൾ അവിടെ ആ വാട്ടർഫാൾ കണ്ടില്ല, അങ്ങോട്ടാണ് പോകുന്നത്. ആ വാട്ടർഫാൾ പോണതിൻ്റെ മുന്നേ ബാറ്ററി ലോ ആണ്. നമ്മൾ ഒന്ന് ഫുഡ് കഴിച്ചിട്ട് ഫ്യൂലൊക്കെ അടിക്കണം. അങ്ങനെ ഒന്ന് കഴിച്ചിട്ടൊന്നുമില്ല, വിശക്കുന്നുണ്ട്. രാവിലെ ലൈറ്റായിട്ട് കഴിച്ച്, അത് പക്ഷേ പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യാൻ തോന്നുന്നു. വിശക്കുന്നുണ്ട്. ഇന്നലെ പിന്നെ ഉറങ്ങിയിട്ടുമില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടയേർഡാണ്. എനിക്കൊന്നും ആ ബസ്സിൽ വരുമ്പോൾ കുറച്ച് മണിക്കൂറാണ് ആകെ ഉറങ്ങിയത്. ഇപ്പോൾ പോകുന്ന വഴി നോക്ക്, വഴി കാണുന്നില്ല. അവിടെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റ് വാട്ടർഫാളും തപ്പിയിട്ടാണ് പോണത്. വാട്ടർഫാൾ നമുക്ക് ദൂരേന്ന് കാണാൻ പറ്റുന്നുണ്ട്. എന്താ പറയുക, ചെറിയ നൂലൊഴുകുന്ന അത്രയും ചെറിയ വാട്ടർഫാളാണ്. മേ ബി അടുത്ത് പോയാൽ ചിലപ്പോൾ നല്ലപോലെ കാണാൻ പറ്റും, അറിയില്ല, പോയി നോക്കാം. ഇവിടെ നോക്ക്, ഈ വഴി കണ്ടില്ലേ, ഇങ്ങനത്തെ ടെറൈനിലൂടെയൊക്കെയാണ് പോകുന്നത്. കാരണം അറിയില്ല വഴി എവിടെയെന്നുള്ളത് അറിയില്ല, കാണുന്നില്ല, കണ്ടാലല്ലേ അറിയുള്ളൂ ഏതാ വഴി എങ്ങനാന്നുള്ളത്. പിന്നെ ഒരു ഇതിലങ്ങോട്ട് പോവാണ്, വേറെ ഏതാ വഴി ഉണ്ടോ? ഏതേ ഇവനെ ഒരുത്തൻ നമ്മളെ കൂടെ കൂട്ടുകാരനാണേ, ഇപ്പൊ ഇപ്പൊ പുതിയതായിട്ട് കിട്ടിയതാ, നമ്മളെ കൂടെ തന്നെ ഉണ്ട്, അപ്പൊ തൊട്ട് വരുന്നുണ്ട്. എടാ പൊട്ടാ, നീ വഴി കാണിക്കാണ്ട് നീ ഇങ്ങനെ ഇരുന്നിട്ട് എന്താണ്, നിനക്ക് മനസ്സിലാവുന്നില്ല? ഏ മനസ്സിലാവുന്നില്ല, വഴി കാണിക്ക് എടാ മോനെ. എന്നാ വേണ്ട, എന്നാ അവിടെ നിന്നോ, ഇനി വരണ്ട കേട്ടോ പുറകെ. എന്തേ എന്തേ പുറകെ വരണ്ട, വരണ്ട വരണ്ട. അപ്പൊ വെറുതെ ഇതാണ് വഴി, വഴി അറിയില്ലേ പിന്നെ വരണ്ട, കൂടെ വരണ്ട. പോ പോ പോ. ഇതെങ്ങനെ അങ്ങോട്ട് ചാടി, ഇതെങ്ങനെ അങ്ങോട്ട് ചാടി? അതാ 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 അതാ. എങ്ങനെ എങ്ങനെ ചാടിന്ന് ചോദിച്ചപ്പോ ഉണ്ടായി കാണിച്ചിരുന്നു. അതാ മറ്റേ സിനിമയിൽ ഓൻ അങ്ങോട്ട് ചാടണോ ഇങ്ങോട്ട് ചാടണോ അതില്ല. അതുപോലെ ഇവിടെ കുട്ടനാണോ, കുട്ടനാ വെന്റെ മഞ്ഞല്ലേ, വെന്റെ മഞ്ഞല്ലേ.
ചുക്കുടു കുട്ടാ. ആ സോ നമ്മൾക്ക് ഫുഡ് കഴിക്കണം, അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ഇവിടുത്തെ ഫുഡില്ലാന്ന് അറിയണം, അപ്പോഴായിരിക്കും നല്ല രസം. പോയൊക്കെ എന്തായാലും നോക്ക്, ഇതൊക്കെ ഓന്റെ പണിയായിരിക്കും അല്ലേ? ഏ ഇവനാണ് ഈ ചെളിയാക്കുന്ന മേലൊക്കെ അത് ചവിട്ടിയിട്ട്. എന്റെ ഷൂ നല്ലതാണ് കേട്ടോ. ഏ ഷിബിലിന്റെ ഷൂ ആണ് അത്ര സെറ്റപ്പ് ഇല്ല. മീൻ സെറ്റപ്പാണ് ഷൂ, പക്ഷെ സെറ്റപ്പ് ഇച്ചിരി കൂടി, കാഷ്വലാണ്, ട്രക്കിംഗ് അല്ല, അതാണ് പ്രശ്നം. ഓ ഏതൊക്കെ വഴിയിലൂടാ നമ്മള് പോകുന്നത്? ഇതൊന്നല്ല കേട്ടോ വഴി, വേറെ ഏതോ വഴിയെന്ന് തോന്നുന്നു. വഴിയൊന്നും ഇല്ല ഇപ്പോ, വഴി ഇല്ലല്ലോ. അങ്ങോട്ട് കിടക്കാം, അപ്പുറത്ത് കൂടെ പോകോ, അത് കൂടെ ഇച്ചിരി ബെറ്റർ അല്ലേ? ഇവിടെ കുറച്ച് സീനാ. ഊഫ് സീനാണല്ലോ. ഞാൻ പറയാണ് ഇവന് ഡോഗിന് ഇഷ്ടല്ലാന്ന്, അവന് പേടിയല്ലാണ്. അപ്പൊ ഞാൻ പറയാ ഈ ലോകത്ത് ആർക്കും ഇല്ലാത്ത സാധനമാണ് ആ ഡോഗിനുള്ളത്. എന്താ ആത്മാർത്ഥത, ആത്മാർത്ഥ സ്നേഹം, അൺകണ്ടീഷണൽ ലവ്. ഒന്നും വിചാരിക്കാണ്ട് ഒന്നും എക്സ്പെക്ട് ചെയ്യാണ്ട് അത് ഇഷ്ടപ്പെടുന്നത്. നമ്മളതിന് കൊടുക്കാൻ നമുക്ക് തന്നെ ഒന്നും കഴിക്കാൻ വേണ്ടി കിട്ടിയിട്ടില്ല, അത് തിരഞ്ഞെടുക്കുകയാണ് നമ്മൾ. അപ്പോൾ നമുക്ക് കൊടുക്കാൻ നമ്മളൊന്നും കൊടുത്തിട്ടില്ലാണ്ട് അത് നമ്മളെ സ്നേഹിച്ച് അവിടെ തൊട്ട് നമ്മൾ ഇവിടെ വരെ വന്ന്, ഇനിയിപ്പോൾ വാട്ടർഫാൾ പോകുമ്പോൾ അങ്ങോട്ടും വരും. അങ്ങനെ നമ്മളെ കൂടെ തന്നെ ഉണ്ട് കണ്ടോ, അവിടെയാണ് വാട്ടർഫാൾ ഉള്ളത്. ഫൈനലി നമ്മൾ ഫുഡ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതാ നമുക്ക് ബ്രെഡും നാല് പുഴുങ്ങിയ മുട്ടയും, ഇത് ഗീ ആണ് കേട്ടോ, അത് അവര് കോംപ്ലിമെന്ററി പോലെ തന്ന്. പിന്നെ നമ്മൾ ചിക്കൻ്റെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായല്ലോ, അത് വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അവിടെ നോക്ക്, ഈ നൈസ് ആയിട്ടുള്ള വ്യൂ എല്ലാം കണ്ടിട്ടാണ് കഴിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് വേണം ട്രക്കിങ്ങിന് മുകളിലേക്ക് കയറാൻ. ചെറിയ ട്രക്കിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, ജസ്റ്റ് നോക്കി കാണുന്ന ദൂരത്തേക്കൊരു വാട്ടർഫോളിലേക്ക് പോകുന്നത്. ഇവിടെ നോക്ക്, ഈ ഗീ ഇങ്ങനെ അതിലിട്ടിട്ട് കഴിക്കുന്നു കേട്ടോ. ഗീനെല്ലാം എന്തോ ഒരു ടേസ്റ്റ്, ഭയങ്കര അടിപൊളി ടേസ്റ്റ്, മീൻസ് നൈസ് ആയിട്ടുള്ള ടേസ്റ്റാ. പക്ഷെ ബ്രെഡ് ഭയങ്കര ഹാർഡാ കേട്ടോ. നോക്ക്, കടിച്ച് വലിക്കണം, എന്നാലാണ് ആ വരുള്ളൂ. നമ്മളവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ആ വാട്ടർഫോളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ നല്ല വഴി ഉണ്ടായിട്ട് നമ്മൾ കുറച്ച് സ്റ്റീപ്പുള്ള വഴി എടുത്ത്. ബാഗില്ല, ബാഗിൽ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, ചെറിയ ബാഗായിട്ടാ പോകുന്നത് കണ്ടോ. അവിടെ ആ നൂല് പോലെയുള്ള വാട്ടർഫാൾ കണ്ടോ, അതാണ് വാട്ടർഫാൾ. എനിക്ക് തോന്നുന്നു ടൈം ഡിഫറെന്റ് ആണെന്ന് അല്ലേ? ഇപ്പൊ വിന്റർ സ്റ്റാർട്ടിങ് ആണ്, ഒരു റെയിനി സീസണിലെല്ലാം നല്ല പോലെ ഉണ്ടാവും. വാട്ടർഫോളിന് അങ്ങോട്ടുള്ള വ്യൂ കണ്ടോ, നല്ല രസം. അവിടെ ഒരു മൗണ്ടെയിനും ഇവിടുത്തെ മൗണ്ടെയിന് വേറെ തന്നെ ഒരു കളറാണ്. ഇവിടുത്തെ വേറെ ഒരാളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ നോക്ക്, നൈസാണ്. ചെറിയ വാട്ടർഫാളാണേ. അവിടെ വെള്ളം ഒഴുകിയിട്ട് അതിന്റെ കളർ തന്നെ മാറിയിട്ടുണ്ട് കണ്ടോ. നോക്ക് കണ്ടോ, അവിടെ ഒരു നൂല് പോലെ ഉണ്ട്, ഇവിടെ ഒരു നൂല് പോലെ. അത്രേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ്. ജസ്റ്റ് എല്ലാവരും ഇവിടെ വന്നിട്ട് പോവും. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ മഴയെല്ലാം ഉള്ള കാലത്താണെങ്കിൽ നല്ല വലിയ വാട്ടർഫോൾ ആയിരിക്കും, അങ്ങനെ ആവാനാണ് ചാൻസ്. അപ്പൊ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും, അപ്പൊ കൂടുതൽ ക്രൗഡും ഉണ്ടാവും. ഇപ്പൊ ജസ്റ്റ് ആകെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ വന്നിട്ട് പോകുന്നുള്ളൂ.
ആ മൗണ്ടെയിൻസിന്റെ അപ്പുറം ഒരു വര വര കണ്ടില്ലേ, ആ വരയ്ക്കപ്പുറം ഫുള്ള് റഷ്യയാണേ. പിന്നെ ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ആളുകൾക്കും സംസാരിക്കാൻ അറിയാം റഷ്യൻ ഭാഷ. അത് ബോർഡർ സൈഡിൽ മാത്രമല്ല, എല്ലാ സൈഡിലെ ആളുകൾക്കും അറിയേ. അവിടുന്ന് ഇറങ്ങിയിട്ട് ഞാൻ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാണ്. എൻ്റെ ഹെൽത്ത് ഒന്നും ഓക്കെ അല്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ റൂം എടുത്തിട്ടാണുള്ളത്. ഈ ഒരു റൂമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലിയ സ്പേസ് ഉണ്ട്. സോ ഇവിടെ എന്ത് രസാ നോക്ക്, വാ എന്ത് രസാ ആ കോട ഇങ്ങനെ ഇറങ്ങി വരുന്നത് കാണാനറിയോ. അവിടെ ഇവിടെയൊക്കെ എൻ്റെ അമ്മോ, സോ ബ്യൂട്ടിഫുൾ, സോ ബ്യൂട്ടിഫുൾ. എനിക്ക് എനിക്ക് കോട ഭ്രാന്താ, ഭയങ്കര ഇഷ്ടാ, ഭ്രാന്താണ് എനിക്ക്. ഓ കുളിരണേ, ഇങ്ങനെ തണുത്തിട്ട് കുളിരണേ, ഭയങ്കര രസമുണ്ട് കേട്ടോ അതിങ്ങനെ ഇറങ്ങി വരുന്നത് കാണാനായിട്ട്. ഭയങ്കര അടിപൊളിയാണ്. നോക്ക്, ഓ ഇവിടുത്തെ മാലാറ, ശ്ശേ ഇതൊക്കെ ഇതെല്ലാം ഉണ്ട്. വാ എന്ത് രസാന്നറിയോ. ഇവിടെ സുന്ദരിയായിട്ടുള്ള മൂന്ന് പിള്ളേരെ ഇപ്പൊ അവിടുന്ന് പോയത് കേട്ടോ. നോക്ക്, ആ ചെമ്പിരിയാടിനെ കൊണ്ടോ എവിടുന്നോ കുന്നിന്റെ മലയിൽ നിന്ന് ഇറങ്ങി വരുന്നയാ കണ്ടത്. നോക്ക് എന്ത് രസാറിയോ, ഭയങ്കര അടിപൊളി. ഇവിടെ ആണെങ്കിൽ ഇവിടുത്തെ പൂച്ചേനെ കാണാം, അതിനെക്കാട്ടിലും ശുണ്ടരിയാ, അതിനെക്കാട്ടിലും അല്ലേ. സോ ക്യൂട്ട്, സോ ക്യൂട്ട്, എന്ത് രസാ, എന്ത് രസാ, അയ്യോ എന്ത് രസാന്നറിയോ. എനിക്കിങ്ങനെ കടിച്ച് പറിച്ച് കടിച്ച് പറിച്ച് തിന്നാൻ തോന്നും. നോക്ക് എന്ത് രസാ അറിയോ, വൈറ്റ് കളറിൽ ഒരു ചെളി പോലും മേത്തില്ല. ഇത്രയും ഇതുവഴി നടന്നിട്ട് ഒരു ചെളി പോലും മേത്തില്ലേ. ബാ ബാ കുട്ട ബാടാ, ഇങ്ങോട്ട് ബാ, ഇങ്ങോട്ട് ബാ. അത് കുറ്റ, ഇത് കുറ്റനാണോ? നോക്ക് ഇവിടെ കുറ്റൻ, ഇത് കുറ്റനാണോ? ഇവിടുത്തെ പൂച്ചകളൊക്കെ നോക്ക്, ഭയങ്കര ഫ്രണ്ട്ലിയാ. നമ്മളെ നാട്ടിലൊക്കെ പൂച്ചയ്ക്ക് എന്ത് ആറ്റിറ്റ്യൂഡാ, പൂച്ച വിളിക്കുമ്പോൾ തന്നെ ഓടിപ്പോവും. പക്ഷെ ഇവിടുത്തെ പൂച്ചകളെല്ലാം സൂപ്പറാണേ. ഓ കാണാൻ ഒടുക്കത്തെ ലുക്കും ലുക്കും അതെ, സ്നേഹവും അതെ, എല്ലാം അതെ, അടിപൊളിയാ. അതെന്താ ചൊറിയുന്നുണ്ടോ? ചൊറിഞ്ഞരണോ? വാ, ചൊറിഞ്ഞരണോ ചൊറിഞ്ഞരണോ ചൊറിഞ്ഞരണോ? ഉം തൊടാൻ ഇഷ്ടമല്ല, എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വന്ന് തൊടും. അങ്ങനെ കേട്ടോ. നോക്ക് ഇതെവിടാണ് സ്റ്റേ ചെയ്യുന്നത് കണ്ടോ. ഇവിടെ പുറത്തെല്ലാം ഊ നല്ല നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇങ്ങനെ രസമുള്ള ഒരു ആസ്വദിക്കാൻ പറ്റുന്ന ഒരു തണുപ്പാണ്, നൈസാണ് കണ്ടോ. അവിടെ ഇങ്ങനെ കോട ഇറങ്ങി വരുന്നത്. ഇതാണ് സ്റ്റേ ഉള്ളത്. ഇവിടെ കുറേ സ്പേസ് ഉണ്ട്, ഡോമായിട്ടും ബെഡായിട്ടും ഒക്കെ ഉണ്ട്. അത് നമുക്ക് ഞാൻ പൈസ സംസാരിച്ച് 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 കുറച്ചിട്ടാണ് ഒരായിരം രൂപക്ക് കിട്ടിയത് കേട്ടോ. ആയിരം രൂപയുള്ളൂ ഇത്രയും അടിപൊളി ഒരു സ്റ്റേയിലേക്ക് നിൽക്കാനായിട്ട്. ആ ഇവിടെ നോക്ക്, ഫ്രഷ് ആയിട്ടുള്ള വെള്ളം കുടിക്കാം, അങ്ങനെ എല്ലാം പറ്റും കണ്ടോ. അവിടെയൊക്കെ നോക്ക്, അവിടുത്തെ മൗണ്ടെയിൻസ് കണ്ടോ. ഇവിടെ ശരിക്കും എന്തോ ഫ്രൂട്ട്സ് ഒക്കെ ഉള്ള, പക്ഷേ ഈ സീസൺ ആയതുകൊണ്ട് ഫ്രൂട്ട്സ് ഒന്നും ഇല്ലാത്ത. നോക്ക് കണ്ടോ, ഫുൾ മൗണ്ടെയിൻസ് ആയിട്ട് ടെന്റ് അടിച്ചാൽ ഫ്രീസ് ആവും, ഐസായി പോവും. അതുകൊണ്ടാണ് ഞാൻ ടെന്റ് അടിക്കാഞ്ഞത്. കാരണം ഒന്നാമത് ഉറക്കമൊന്നും സെറ്റായിട്ട് ഒന്നുമില്ല, നല്ല ടയേർഡും ഉണ്ട്. ഇവിടെ ആപ്പിളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസാ. ഈ ഒരു ഏരിയ തന്നെ നോക്ക്, ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ. ഓ കുളിരണം എനിക്ക്, എന്ത് കുളിരാ, ഓ അടിപൊളി.
അടിപൊളിയാണ്. ഇവിടെ ശവപ്പറമ്പാണേ തൊട്ട് ബാക്കിൽ കണ്ടോ, അവിടെ കുറേ ഡെഡ് ബോഡികളുടെ ഒക്കെ ഇത് കാണാൻ പറ്റുന്നുണ്ട്. സൈഡിലൂടെ ഇതെല്ലാം ഒഴുകി പോകുന്നുണ്ട്. ആ സമാധാനം, സമാധാനം അറ്റ് പീക്ക്, സീരിയസ്ലി സമാധാനം. ഈ മൗണ്ടെയിൻസിൻ്റെ ഇതും കിളികളുടെ സൗണ്ടും പിന്നെ ഈ ഒഴുകുന്ന പുഴേൻ്റെ പുഴയല്ല അരുവിൻ്റെ ചെറിയ സ്ട്രീമിൻ്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ, വേറെ വേറെ സൗണ്ട് ഒന്നുമില്ല. ആ അടിപൊളി, നൈസാണ്. ഞാനിതാ കുളിയെല്ലാം കഴിഞ്ഞ് അവിടെ ഫ്രഷായി. ഒടുക്കത്തെ തണുപ്പാണ്, മൈനസ് രണ്ട് ഡിഗ്രിയൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. സോ രാത്രി ഞാനിതാ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഫുഡ് എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ. വായനൊക്കെ പുകയൊക്കെ പോകുന്നുണ്ട് കേട്ടോ, അത്രയും തണുപ്പുണ്ട്. നമ്മൾ ഒരു കിലോമീറ്റർ പോയാലാണ് ഫുഡിൻ്റെ അവിടെ എത്തൂ. ഫുഡ് ഉണ്ടോ അറിയില്ല, അത് ഓപ്പൺ ആണോ അറിയില്ല, ക്ലോസ്ഡ് ആണോ അറിയില്ല. എന്തായാലും പോയി നോക്കാൻ വേണ്ടിട്ടാ. നമ്മളെ ഡോഗ് ഉണ്ടല്ലോ കൂടെ തന്നെ ഉണ്ടേ, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഫുള്ള് ഫോഗായിരിക്കും, മൊത്തം ഫോഗ് ഇങ്ങനെ മൂടിയിരിക്കുകയാണ്, കംപ്ലീറ്റ് ഫോഗ്. വൈകുന്നേരം ആയപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുത്തില്ല, ഫുള്ള് ഫോഗായിട്ടുണ്ടായി, കംപ്ലീറ്റ് ഫോഗ്. ഇപ്പോഴും അതവസ്ഥ. പാവം ഡോഗ്, നമ്മൾ പോകുമ്പോൾ നമ്മുടെ കൂടെ വരും. വീട്ടിലുള്ളപ്പോൾ വീട്ടിൽ പുറത്തവിടെ സോഫയുണ്ട്, സോഫയിലൊക്കെ കിടന്നുറങ്ങുന്നത്. അതിൻ്റെ ഓണർ കണ്ടിട്ടില്ല, ഞാൻ പിന്നെ അറിയിച്ചിട്ടുമില്ല. പാവം അതവിടെ കിടക്കട്ടെ പറഞ്ഞിട്ട് അങ്ങനെ വരുന്നുണ്ട്. നമ്മൾ വരും വരും നമ്മുടെ കൂടെ വരും കേട്ടോ. അതിനറിയാം, അതിന് നല്ല സ്നേഹ. പാവം. അതിന് എത്ര ദൂരം പോകണം എനിക്കറിയില്ല, അവിടെ എത്തിയിട്ട് ഫുഡ് കിട്ടുമെന്ന് പോലും.
ഇവിടെ ദാ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്തോ ഒരു കൈൻഡ് സൂപ്പ്, ഇതിൻ്റെ ഉള്ളിൽ മീറ്റൊക്കെയാണ്, നമ്മളെ മോമോസൊക്കെ പോലെ ഇരിക്കുന്ന ഒരു സാധനം. പിന്നെ എഗ്ഗ് വെച്ചിട്ട് സ്ക്രാമ്പിൾഡ് എഗ്ഗ് പോലെ ഒരു കൈൻഡ് ഓഫ് സാധനം, കുറേ എണ്ണയൊക്കെ ഇട്ടിട്ട്. പിന്നെ ഉച്ചയ്ക്ക് തന്നെ കഴിച്ച ആ കട്ടി ബ്രെഡ്, അതും ഇവിടെ അതേ ഉള്ളൂ. ആ ഉച്ചയ്ക്ക് തന്നെ കഴിച്ച അതേ റെസ്റ്റോറൻറ്റിലാണ് ഉള്ളത്.
അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് തിരിച്ച് റൂമിലെത്തി. ഇനി ഇതാ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.